Kuruppampady town based ആയിട്ട് നല്ല പാടത്തിന്റെ കരയിൽ നല്ല കാറ്റോട് നല്ലൊരു വീട് നോക്കണവർക്കായിട്ട് ഈ കാണുന്ന വീട് എന്ന് പറഞ്ഞാൽ 8.5 സെന്റ് സ്ഥലത്ത് 1382 സ്ക്വയർ ഫീറ്റ് വീടാണ്. അത് 3 ബെഡ്റൂമും 3 അറ്റാച്ച്ഡ് വന്നിട്ടുള്ള ഫ്രണ്ടിലായിട്ട് തന്നെ കിണറും ആവശ്യത്തിലധികം വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കണുള്ളൂ, കംപ്ലീഷൻ സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ക്ലീനിങ് നടക്കണുള്ളൂ. ഔട്ട്ഡോർ പെയിന്റിങ്ങും ടൈൽ വർക്കൊക്കെയാണ് ഇനി പെൻഡിങ് ഉള്ളത്. അപ്പോൾ വീടിന്റെ ഉള്ളിലത്തെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. കോർണർ പ്ലോട്ടിലായിട്ട് ആയതുകൊണ്ട് തന്നെ രണ്ട് സൈഡിലും വഴിയും കാര്യങ്ങളും വന്നിട്ടുണ്ട്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ സൈഡിലൊരു വരാന്തയെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ഈ സീറ്റിങ്ങിനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വീടിന്റെ കംപ്ലീഷൻ സ്റ്റേജിലുള്ള വീഡിയോ പിന്നെ ഇടുന്നതാണ്ടോ. അപ്പോൾ വീടിന്റെ ഉൾവശത്തേക്ക് പോവാം. കയറി ചെല്ലുമ്പോൾ തന്നെ കാണാവുന്നതാണ് നിലവിൽ സ്റ്റീൽ ഡോറും കാര്യങ്ങളൊക്കെ കൊടുത്ത് വളരെ മനോഹരമായിട്ടുള്ളൊരു എൻട്രൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഏറ്റവും സ്ട്രോങ്ങും ഏറ്റവും ലേറ്റസ്റ്റ് ഫാഷനും ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ TV യൂണിറ്റിനായാലും വളരെ മനോഹരമായിട്ടുള്ള നല്ല വൈഡ് ആയിട്ടുള്ള ഒരു TV unit വന്നിട്ടുണ്ട്. വലിയൊരു ഏരിയയിലുള്ള ഡൈനിങ് സ്പേസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അത് നല്ല സെപ്പറേഷൻ കാര്യങ്ങളുണ്ട്, നല്ല പ്രൈവസി ഉള്ളൊരു ഡൈനിങ് സ്പേസ് ആണ് വന്നിട്ടുള്ളത്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഷിംഗ് ഏരിയ വളരെ മനോഹരമായിട്ട് ലൈറ്റിങ്ങും കാര്യങ്ങളും കൊടുത്ത് നല്ല ഇന്റീരിയറും കാര്യങ്ങളും ചെയ്ത് നല്ല ഭംഗിയിലാണ് ഉള്ളത്. ഇതാണ്ടോ നിങ്ങളുടെ കിച്ചൺ വരുന്നത്. അപ്പൊ ഈ കാണുന്ന പോലെ നല്ല രീതിയിൽ തന്നെ കബോർഡ് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് കിച്ചൺ തന്നെ. സെക്കൻഡ് കിച്ചണിലേക്ക് പോവാം. ഇവിടെ പാർട്ടീഷൻ കൊടുത്തിട്ടുള്ള ഒരു സെക്കൻഡ് കിച്ചണും വന്നിട്ടുണ്ട്. അതും നല്ല മനോഹരമായിട്ടുള്ള കബോർഡ് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡൈനിങ് സ്പേസിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ചെറിയൊരു വർക്ക് ഏരിയയോട് സമാനമായിട്ടുള്ള ചെറിയൊരു സ്പേസ് കൂടെ വന്നിട്ടുണ്ട്. അതും ഒരു ഓപ്പൺ ടൈപ്പ് ഒരു ഓപ്പണിംഗ് കൊടുത്തുകൊണ്ടാണ് വന്നിട്ടുള്ളത്. നല്ല കാറ്റ് കയറി ഇറങ്ങണം, നല്ല കാറ്റും കാര്യങ്ങളൊക്കെ പാടത്തുനിന്ന് വീശുന്നുണ്ട്. അത്ര മനോഹരമായിട്ട് കൊടുത്തത്. ഇവിടുന്ന് പുറത്തേക്കുള്ള ഡോറും വന്നിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് നിങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. നല്ല വിശാലമായിട്ടുള്ള കിങ് സൈസ് ബെഡ് ഇടാവുന്ന നല്ല വിൻഡോസും കാര്യങ്ങളും കൊടുത്തിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂം ആണ്. ഇവിടെയും ഒരു ഡ്രസ്സിംഗ് ഏരിയയും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതും നല്ല മനോഹരമായിട്ട് ഇന്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. വുഡ് ഫിനിഷ് തീമിലാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ടോയ്ലറ്റ് നോക്കുമ്പോഴായാലും ഹെവി ടോയ്ലറ്റ് ആണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ടോയ്ലറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല ഫിറ്റിംഗ്സോടുകൂടിയാണ് വന്നിട്ടുള്ളത്. അടുത്ത ബെഡ്റൂമിലേക്ക് പോവാം. ഇവിടെയും കാണാവുന്നതാണ് ഒരു വൈറ്റ് തീമിലാണ്. ടൈലും വൈറ്റും ഒന്നും തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഇവിടെയും വന്നിട്ടുണ്ട്. ഇത് കാണുകയാണ് നല്ല വലിപ്പമുള്ള ടോയ്ലറ്റും കാര്യങ്ങളും വിത്ത് നല്ല ഫിറ്റിംഗ്സും നല്ലൊരു കളർ കോംബോയും ഉണ്ടോ. അപ്പോൾ ഈ റൂമുകളുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇൻഡിപെൻഡന്റ് ജനലുകളാണ് ഓരോന്നും കൊടുത്തിട്ടുള്ളത്. അതല്ലേ. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത് വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു കിഡ്സ് ബെഡ്റൂം എന്ന സൈസിലുള്ള ബെഡ്റൂമാണ്. അത്യാവശ്യം ആവറേജ് ഒരു ഡബിൾ ബെഡ് ഇടാവുന്ന സ്പേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റുകൾ വന്നിട്ടുണ്ട്. അതും നല്ല വലിപ്പമുള്ള ടോയ്ലറ്റുകളാണ് കേട്ടോ. എല്ലാം നല്ല രീതിയിലുള്ള ഫിറ്റിംഗ്സോട് കൂടിയിട്ടുള്ള ടോയ്ലറ്റും കാര്യങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീട് സ്വന്തമാക്കാനായിട്ട് വെറും 6 ലക്ഷം മതി. അതായത് 59 ലക്ഷത്തിന്റെ ഏകദേശം 90% ലോണും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള ഭവനം വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യാം. 8.5 സെന്റ് സ്ഥലം, 1380 സ്ക്വയർ ഫീറ്റ് ആണ് വന്നിട്ടുള്ള. 3 നല്ല ബെഡ്റൂമുകളും നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന പോലെ ബാൽക്കണി കാര്യങ്ങൾ, ബാൽക്കണി അല്ല വരാന്തയും കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു ഭവനമാണ്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട, വേഗം തന്നെ കോൺടാക്ട് ചെയ്തോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.